മലയാള സിനിമയിൽ മമ്മൂട്ടി കഴിഞ്ഞാൽ പ്രായം കൊണ്ട് മലയാളി പ്രേക്ഷകരെ ഞെട്ടിച്ചൊരു നടനാണ് ജഗദീഷ്.
അഭിനയത്തിൽ മാത്രമല്ല, കഥ, തിരക്കഥ, സംഭാഷണം എന്നീ മേഖലകളിൽ കഴിവ് തെളിയിച്ചൊരു അപൂർവ പ്രതിഭകളിൽ ഒരാളാണ് ജഗദീഷ് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഏകദേശം പന്ത്രണ്ട് സിനിമകൾക്ക് കഥ എഴുതുകയും എട്ട് സിനിമകൾക്ക് തിരക്കഥാ സംഭാഷണം രചിക്കുകയും ചെയ്തിട്ടുണ്ട് ജഗദീഷ്. ടെലിവിഷൻ റിയാലിറ്റി ഷോകളിൽ ജഡ്ജായും സ്റ്റേജ് ഷോകളിൽ അവതാരകനായും ജഗദീഷ് ഇപ്പോഴും പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കുകയാണ്.
മലയാള ചലച്ചിത്ര അഭിനേതാവായ ജഗദീഷ് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിലെ ചെങ്കൽ എന്ന ഗ്രാമത്തിൽ അധ്യാപകനായിരുന്ന കെ പരമേശ്വരൻ നായരുടെയും പി വാസുകി അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ജനിച്ചതും. മലയാള സിനിമയുടെ ഭാഗമായിട്ട് ജഗദീഷ് ഒട്ടനവധി വർഷങ്ങളായി ഇതുവരെയും ആരെയും കൊണ്ട് ഒരു കുറ്റവും പറയിപ്പിച്ചിട്ടില്ല താരം എന്നതാണ് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം. കൂടാതെ വളരെ ലളിതമായൊരു ജീവിതം ആണ് ജഗദീഷ് നയിക്കുന്നതും. കാര്യമെന്തെന്നാൽ കഴിഞ്ഞ ദിവസമാണ് സിനിമാ നടൻ ബൈജുവിൻ്റെ മകളുടെ കല്യാണം നടന്നത്. തിരുവനന്തപുരത്ത് കല്യാണം കൂടുവാൻ വേണ്ടി ജഗദീഷും എത്തിയിരുന്നു. അപ്പോൾ കണ്ടൊരു കാഴ്ചയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നതും. കാര്യം എന്തെന്നാൽ താരങ്ങളിൽ പലരും സ്വകാര്യ ജീവിതത്തിൽ ആഡംബര ജീവിതശൈലി പിന്തുടരുന്നവരാണ്. കാറുകളോട് വലിയ ക്രേസുള്ളവരാണ് ഒട്ടുമിക്ക സിനിമാ നടന്മാരും.
പുതിയ കാർ ഇറങ്ങുമ്പോൾ തന്നെ ആദ്യം ഡെലിവറി എടുക്കാൻ വേണ്ടി ഓടിയെത്തുന്നവർ കൂടിയാണ് ഈ സിനിമാ താരങ്ങൾ. അതിൽ നിന്നെല്ലാം വ്യത്യസ്തനാകുകയാണ് ജഗദീഷ് ഇപ്പോൾ. കാരണം എന്തെന്നാൽ ഏകദേശം പത്ത് വർഷം പഴക്കമുള്ള ഒരു wagnor കാറിലാണ് ജഗദീഷ് കല്യാണം കൂടുവാൻ വേണ്ടി എത്തിയത്.
കാറും ഇപ്പോഴും അദ്ദേഹം പൊന്നുപോലെ പുതിയതായിട്ട് സൂക്ഷിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. മലയാള സിനിമയിൽ ഒട്ടനവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ജഗദീഷിന് കോടികളുടെ കാർ വേണമെങ്കിൽ സ്വന്തമാക്കാം. എന്നിരുന്നാലും അദ്ദേഹം ഏകദേശം അഞ്ച് ലക്ഷം രൂപയിൽ താഴെ വരുന്ന ഒരു wagnor കാറിലാണ് ഇപ്പോഴും നടക്കുന്നത് എന്നതാണ് മറ്റൊരു സത്യം. ഇത് സോഷ്യൽ മീഡിയയിൽ വളരെ ഏറെ വാർത്തയായിരിക്കുകയുമാണ്. കൂടാതെ അദ്ദേഹത്തിനെ പ്രശംസിച്ചുകൊണ്ട് നിരവധി ആളുകളാണിപ്പോൾ രംഗത്ത് വരുന്നതും. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ സീരിയൽ വിശേഷങ്ങൾ അറിയാം.